കണ്ടോ, നല്ല വ്യൂ അല്ലേ? അങ്ങനെ പുതിയൊരു വഴി കൂടാണ് നമ്മൾ പോകുന്നത്. സാധാരണ നമ്മൾ പോകുന്നത് വാട്ടർ സ്പ്രിങ്ങിന്റെ വെള്ളം അങ്ങനെ ഒഴുകി ഇത് കണ്ടോ, നല്ല നീന്താനുള്ള സൗകര്യമുള്ള വലിയൊരു കുളമാണ്. ഇതാ നമ്മൾ ജിദ്ദയിൽ ജിസാൻ റോഡിലാണ് ഈ പോകുന്നത്. അതായത് ഈ ഒരു റോഡിൽ പോയവർക്ക് നമസ്കാരം. ഇതാ നമ്മൾ ഇവിടുത്തെ Eid ഹോളിഡേയ്സ് തകർക്കാൻ പോവാണ്. അപ്പോൾ ഞങ്ങൾ യാത്രകൾക്ക് വേണ്ടി ഇത് കണ്ടോ എല്ലാം സെറ്റാക്കി വെച്ചേക്കിപ്പം ഇവരെല്ലാം ഒന്ന് പാക്ക് ചെയ്തത് കണ്ടോ, കിടക്കാനുള്ള എല്ലാ സംഗതികളും ഉണ്ട്. ഇനി അവിടെ പോയി നമ്മൾ അൽബഹ എന്ന് പറയുന്ന അടിപൊളി, അതായത് സൗദി അറേബ്യയിൽ ഇപ്പം തണുപ്പുള്ള ഒരു സ്ഥലമാണ് അൽബഹ, അതുപോലെ തന്നെ അബഹ. അപ്പോൾ നമ്മുടെ യാത്ര നല്ല അടിപൊളി മഞ്ഞ് തേടിയുള്ള ഒരു യാത്രയാണ് ഈ പ്രാവശ്യം. അപ്പം ഞങ്ങളുടെ കൂടെ എല്ലാവരും പോരുകയല്ലേ? അങ്ങനെ താണ്ട ലോഡിങ്ങുകാരൊക്കെ കണ്ടോ, തലോണയും കട്ടിലും ഒക്കെ എടുത്തോണ്ട് അങ്ങ് ഇറങ്ങുകയാണ്. ലീന, എവിടോട്ടടി ആ യാത്ര? പുറപ്പെട്ടു പോവാന്നോ? എന്താ അബഹായോ അൽബുഹയോ? അങ്ങനെ താണ്ട ലോഡിങ്ങുകാരൊക്കെ അങ്ങനെ സെറ്റാക്കി അങ്ങനെ ഞങ്ങൾ ഇതിൻ്റെ ഹോളിഡേയ്സ് തകർക്കുകയാണ്. പ്രത്യേകിച്ച് സൗദി അറേബ്യയിൽ ഞങ്ങൾക്ക് 5 ദിവസം ലീവാണ്. അപ്പം താണ്ടെ എല്ലാ സാധനങ്ങളും ഞങ്ങൾ അങ്ങനെ ലോഡ് ചെയ്തുകൊണ്ടൊരു യാത്ര ആരംഭിക്കുകയാണ്. 5 ദിവസത്തെ ട്രിപ്പാണ്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് വീണ്ടും ഞങ്ങൾക്ക് 2 മാസം കഴിയുമ്പം വീണ്ടും ഒരു 5 ദിവസം ലീവുണ്ട് ഹജ്ജിൻ്റെ. അങ്ങനെ സൗദി അറേബ്യയിലുള്ള എല്ലാ ആൾക്കാരും ഈ ഒരു 10 ദിവസമാണ് ഇവിടെ കറങ്ങാനൊക്കെ പോകുന്നത്. അപ്പം ഞങ്ങളും ഞങ്ങളുടെ ലീവ് എൻജോയ് ചെയ്യാനായിട്ടുള്ള പരിപാടികളിലാണ്. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ടിനു വരുന്നുണ്ട്. അപ്പം ഞങ്ങൾ 2 വണ്ടിയിലാണ് ഈ പ്രാവശ്യത്തെ യാത്ര. അപ്പം ബാക്കി കാഴ്ചകൾ നമുക്കങ്ങനെ വഴി നീളെ പോകുന്ന വഴിക്കൊക്കെ നല്ല അടിപൊളി ചുരം കാഴ്ചയും, അതുപോലെ തന്നെ Hot water spring, അതുപോലെ തന്നെ the ഐൻ ഹെറിറ്റേജ് വില്ലേജ്, അങ്ങനെ നല്ല കുറച്ച് കാഴ്ചകളുമായിട്ട് അങ്ങനെ ചുരം കയറി നമ്മൾ അൽബഹ എന്ന് പറയുന്ന സ്ഥലത്തോട്ടുള്ള യാത്രകളങ്ങനെ തുടങ്ങുകയാണ്. അതുകൊണ്ട് ഞങ്ങളെ ഒരു ഗ്യാങ്ങായിട്ട് അങ്ങനെ യാത്ര തുടങ്ങുകയാണ്. ടിനുബായി ഇതാണ്ട് വണ്ടിയൊക്കെ അപ്പുറത്തിട്ടേക്കാണ് എടുത്തുകൊണ്ട് വരാനായിട്ടുള്ള യാത്ര. ഈ പ്രാവശ്യം നമ്മുടെ പുതിയ ഫാമിലിയാണ് കണ്ടോ, സനോജ് ആൻഡ് ഫാമിലി. ഇത് പിന്നെ എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ ഞങ്ങളെല്ലാം വീണ്ടും അൽബഹ എന്ന മലമുകളിലുള്ള പട്ടണത്തിലേക്കുള്ള യാത്ര തുടങ്ങുക, എല്ലാ വർഷം പോലെ അത് തന്നെ. ഇതാ നമ്മൾ ജിദ്ദയിൽ ജിസാൻ റോഡിലാണ് ഈ പോകുന്നത്. അതായത് ഈ ഒരു റോഡിൽ പോയവർക്കറിയാം, നമ്മൾ ജിദ്ദയിൽ ഈ സ്റ്റിയറിംഗ് തന്നെ ഇങ്ങനെ അങ്ങോട്ട് വെച്ച് കഴിഞ്ഞാൽ അങ്ങ് 1200 കിലോമീറ്റർ നമ്മുടെ വണ്ടി സ്ട്രെയിറ്റ് ആയിട്ട് പോകുന്നൊരു നല്ല അടിപൊളി ഒരു റോഡാണ് ജിദ്ദ ജിസാൻ ഹൈവേ. അപ്പോൾ നമ്മളിപ്പം പോകുന്നത് Al lith എന്ന് പറയുന്ന ഹോട്ട് വാട്ടർ സ്പ്രിങ്ങിലോട്ടുള്ള യാത്രയാണ്. അപ്പം ജിദ്ദയിൽ നിന്ന് ഏകദേശം 2.5 മണിക്കൂറാണ് നമുക്ക് യാത്ര ചെയ്യാനുള്ളത്. അപ്പം വിജനമായിട്ടുള്ള എന്താ രണ്ട് സൈഡും മരുഭൂമിയാണ്. അതിൻ്റെ നടുക്കൂടുള്ള നമ്മുടെ ജിസാൻ ഹൈവേയിലൂടെ ഇങ്ങനെ പറന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ സ്പീഡ് ലിമിറ്റ് 120ആണ്. 120ആണ് ഇവിടുത്തെ സ്പീഡ് ലിമിറ്റ്. പക്ഷെ നമ്മൾ മക്ക മദീന ഹൈവേ നമുക്ക് 140, അതായത് 10% ഡിസ്കൗണ്ട് അതെന്ന് പറഞ്ഞ പോലെ 150 പോകാം. ഇവിടെ നമുക്ക് 130 വരെ സ്പീഡിൽ ഇങ്ങനെ പോകാം. ഫുള്ള് ക്യാമറയാണ്. അപ്പം ജിസാൻ റോഡ് നമ്മൾ അല്ലിത്തി ചെന്നിട്ട് ഇനി നമ്മുടെ ഹോട്ട് വാട്ടർ സ്പ്രിങ്ങിൻ്റെ മനോഹരമായിട്ടുള്ള കാഴ്ചകൾ നമ്മൾ കാണാനായിട്ടാണ്. അപ്പം നമുക്കിനി അവിടെ വന്നിട്ട് ബാക്കി കാഴ്ച കാണാം. അതുപോലെ നമ്മുടെ ടിനുബായി പുറകിൽ നിന്ന് അങ്ങനെ ഉറക്കമൊക്കെ ഇങ്ങനെ ആയി വരുന്നുണ്ടെന്ന് തോന്നുന്നു. വളരെ സ്പീഡ് കുറച്ചാണ് ടിനുബായി വരുന്നത്. ഞങ്ങൾ 2 വാഹനങ്ങളിലാണ് ഇന്നത്തെ യാത്ര. സൗദി അറേബ്യയിലെ നമുക്ക് എടുത്തു പറയേണ്ട ഒരു കാഴ്ചയാണ് നമ്മൾ ഈ വഴിയോരങ്ങളിലൊക്കെ കാണുന്നത്. നമ്മുടെ നാട്ടിലാണ് നമുക്ക് പാടശേഖരങ്ങളും ഒക്കെ കാണുന്ന പോലെ ഇവിടെ എണ്ണ പാടങ്ങളാണ് സൈഡിൽ കാണുന്നത്. നമുക്ക് ഈ ആ ദൂരെ നമ്മളാ കണ്ടത് നല്ല ഒന്നാന്തരം റിഫൈനറിയുടെ കാഴ്ചകളാണ്, എണ്ണപ്പാടത്തിൻ്റെ കാഴ്ചകൾ. നമുക്ക് ഈ ജിസാൻ റോഡൊക്കെ പോകുമ്പോൾ അതുപോലെ തന്നെ യാമ്പു ഒക്കെ പോകുമ്പം ഈ കാഴ്ചകളാണ് കൂടുതലായും നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്ന വഴിയൊക്കെ എന്താ കോഴിക്കൂട്ടിലാ കണ്ണെന്ന് പറഞ്ഞ പോലെ നിഷയൊക്കെ ഇങ്ങനെ സൈഡിലോട്ട് നോക്കി നമ്മുടെ കൃഷിയിടങ്ങൾ മുളകും മല്ലിയും എന്ന് വേണ്ട എല്ലാം നമ്മൾ ഇവിടെ നിന്നൊക്കെ എടുത്തുകൊണ്ട് പോകുന്നതായിരുന്നു. അപ്പോൾ ഈ പ്രാവശ്യം നമ്മുടെ കൃഷിയിടത്തിൽ എന്താ കൃഷി എന്നൊക്കെ ഒന്ന് നോക്കാനായിട്ട് ഇറങ്ങിയതാണ്. പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്ന വിളവൊന്നും ആയിട്ടില്ല, ചെറുതായിട്ടൊക്കെ ആയി വരുന്നേ ഉള്ളൂ ഇവിടെ. അപ്പം കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമ്മളിവിടെ വന്ന് ഇഷ്ടംപോലെ മുളക് നമ്മളിവിടെ നിന്ന് പറിച്ച് എടുത്ത നമ്മുടെ പഴയ തോട്ടമാണ്. അപ്പോൾ ഈ നമ്മൾ സൗദി അറേബ്യയെക്കുറിച്ചൊക്കെ ചിന്തിക്കുമ്പം നമ്മൾ വിചാരിക്കും ഇവിടെ മരുഭൂമി മാത്രമാണ്. പക്ഷേ ഇത് കണ്ടോ, വെണ്ടയുടെ കൃഷിയാണ്. വെണ്ടയ്ക്ക ഇങ്ങനെ അവർ പറിക്കുന്നുണ്ട്. അപ്പുറം ഇത് കണ്ടോ, വെണ്ട കൃഷിയാണ്. ഏക്കർ കണക്കിന് വെണ്ട അങ്ങനെ നിൽക്കുന്ന ഒരു കാഴ്ചയാണ്. അതുപോലെ തന്നെ മുളക് ഒക്കെ ഇവിടെ ഉണ്ട് കൃഷി. അപ്പം സൗദി അറേബ്യയിലെ ഇങ്ങനെയുള്ള കൃഷിക്കാഴ്ചകളൊക്കെ നമുക്ക് നമ്മുടെ ടൗൺ ഒന്ന് വിട്ട് കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെയുള്ള മനോഹരമായിട്ടുള്ള കാഴ്ചകൾ കാണാൻ പറ്റും. ഇത് കണ്ടോ, മുളകൊക്കെ പറിച്ചങ്ങനെ ഉണക്കുന്ന ഒരു കാഴ്ചയാണ് ഇത് കണ്ടോ. അപ്പം നമുക്കിതിൻ്റെ ബാക്കി കാഴ്ചകളൊക്കെ ഒന്ന് നടന്ന് കാണാം. നമ്മളെ അല്ലിത്തിൻ്റെ കാഴ്ചകൾ കാണാനായിട്ട് ഇങ്ങനെ ഇത് കണ്ടോ, അല്ലിത്തെന്ന് പറയുന്ന സ്ഥലമാണിത്. നമ്മൾ ഹോട്ട് വാട്ടർ സ്പ്രിങ്ങിലോട്ടാണ് ഇവിടെ വന്നിട്ട് ഇങ്ങനെ റൈറ്റ് തിരിഞ്ഞ് നമ്മളങ്ങനെ പോവുകയാണ്. അവിടെ ചെന്നിട്ട് നമുക്കങ്ങനെ ചൂട് വെള്ളത്തിൽ ഒരു ചായയൊക്കെ ഇട്ട് കുടിക്കാം. നമ്മൾ ഹോട്ട് വാട്ടർ സ്പ്രിങ്ങിലോട്ട് പോകുന്ന സ്ഥലമാണ് ഇത് കണ്ടോ. നല്ല മനോഹരമായിട്ടുള്ളൊരു യാത്രയാണ് നമുക്ക്. പ്രത്യേകിച്ച് സൗദി അറേബ്യ നമ്മൾ പറഞ്ഞല്ലോ, ജിസാൻ റോഡ് വളവില്ലാത്ത റോഡിൽ കൂടെ വന്നിട്ടാണ് നമ്മൾ ഇടവഴി കയറിയത് കണ്ടോ. നല്ല വളവും തിരുവും കുന്നും മലയും എല്ലാം കണ്ട് നല്ല നമ്മുടെ നാട്ടിലൊക്കെ വാഹനം ഓടിക്കുന്ന പോലെ നല്ല രസകരമായിട്ടുള്ളൊരു ഡ്രൈവിംഗ് ആണ് നമുക്കിവിടെ. ഇങ്ങനെ ഇത് കണ്ടോ, നല്ല ഇറക്കവും കയറ്റവും നോക്കി വഴി അങ്ങനെ നീണ്ടു തൂർന്ന് വളഞ്ഞ വലിയ പാമ്പ് കിടക്കുന്ന പോലാണ് കിടക്കുന്നത്. അപ്പം സൗദി അറേബ്യയിൽ നമ്മൾ ടൗണൊക്കെ വിട്ട് ഇതുപോലുള്ള ചെറിയ ഗ്രാമങ്ങളിലൂടെയൊക്കെ യാത്ര ചെയ്താൽ മനോഹരമായിട്ടുള്ള കുറച്ച് കാഴ്ചകളാണ് നമ്മളെ കാത്തങ്ങനെ ഇരിക്കുന്നത് സൗദി അറേബ്യയിലെ. അങ്ങനെ നമ്മളെ അല്ലിത്തിലെ ഹോട്ട് വാട്ടർ സ്പ്രിങ് ഇത് കണ്ടോ. ഈ ഒരു ലൊക്കേഷൻ വന്നിട്ട് നമുക്ക് ഇവിടുന്ന് ലെഫ്റ്റാണ് തിരിയേണ്ടത്. ഏകദേശം നമ്മളിങ്ങ് എത്തിയിട്ടുണ്ട്. ജിദ്ദയിൽ 2.5 മണിക്കൂറോളം നമ്മൾ യാത്ര ചെയ്തു. അങ്ങനെ നമ്മൾ ഹോട്ട് വാട്ടർ സ്പ്രിങ് എത്തി.
അതാണ്ട് ഇങ്ങനെ ഇങ്ങനെ വന്നിട്ട് എൻ്റെ ഇവിടെ ലെഫ്റ്റാണ് നമ്മുടെ ഈ ഒരു ചൂടുവെള്ളത്തിൻ്റെ കാഴ്ച കാണാനായിട്ട് നമ്മൾ വരുമ്പോൾ ഇവിടാണ്. അതുപോലെ തന്നെ ഈ ഒരു റൈറ്റ് സൈഡിലുള്ള ഇവിടൊക്കെ ഇതുപോലെ തന്നെ ഭൂമിയുടെ അടിയിൽ നിന്ന് ചൂടുവെള്ളമാണ് വരുന്നത്. ഈ ഒരു ലെഫ്റ്റ് ഇതുണ്ടോ, ഇവിടെ ഇതുപോലെ പണിഞ്ഞ് നല്ല സെറ്റാക്കിയിട്ടേക്കാണ്. ഇതാണ് നമ്മുടെ hot water spring ആണ്. ഇതാണ്. ഇതിനുള്ളിൽ നമുക്ക് പോയി നമുക്ക് കാഴ്ചകളൊക്കെ കണ്ടങ്ങനെ വരാം. അപ്പം hot water spring കാണാത്തവർ ദാ എല്ലാവർക്കും സ്വാഗതം. ഇത് ഞങ്ങളെല്ലാവരും അങ്ങനെ ഹോട്ട് വാട്ടർ സ്പ്രിങ്ങിൻ്റെ കാഴ്ച കാണാനായിട്ട് എത്തിയിരിക്കുകയാണ്. ഇവരൊക്കെ ആദ്യമായിട്ടാണ്, ഞങ്ങളൊക്കെ 10ഓ 15ഓ പ്രാവശ്യം വന്ന സ്ഥലമാണ്. അങ്ങനെ വേണ്ടേ ഉറങ്ങി, നല്ലപോലെ ഉറങ്ങി കിടന്നില്ലേ?
ഞാൻ ഉറങ്ങിയില്ല.
ഉറങ്ങിയില്ല, കാരണം ടിനു ഉറങ്ങുമെന്ന് പേടി.
ഇല്ല, ഞങ്ങൾ ആരും ഉറങ്ങിയില്ല.
ഇല്ല, ഞങ്ങളൊക്കെ നല്ലപോലെ ഉറങ്ങി ഏതായാലും വന്നേ.
ഉറങ്ങി.
അങ്ങനെ അതിമനോഹരമായിട്ടുള്ള നമ്മൾ hot water spring അല്ലത്തിൻ്റെ മനോഹര കാഴ്ചകൾ കാണാനായിട്ടാണ് ഞങ്ങൾ ഗ്യാങ്ങായിട്ട് അങ്ങനെ എത്തിയിരിക്കുകയാണ്. അപ്പം നല്ല ചൂടാണ്. അപ്പം തണുപ്പ് അങ്ങോട്ട് കഴിഞ്ഞ സമയമാണ് നമുക്ക് സൗദി അറേബ്യയിൽ. അപ്പം ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ മുകളിൽ നിന്നും താഴെ നിന്നും ചൂട് അനുഭവിക്കാൻ പോവാണ് ഞങ്ങൾ. അപ്പം താണ്ടേ ഹോട്ട് വാട്ടർ സ്പ്രിങ്ങിൻ്റെ പാർക്കും കാര്യങ്ങളുമൊക്കെ ആയിട്ടാണ് ഇവിടെ നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തേക്കുന്ന. പ്രത്യേകിച്ച് നമ്മൾ ജിദ്ദയിൽ നിന്ന് വരുമ്പോൾ നമുക്ക് ഒരു 3-4 സ്ഥലങ്ങൾ കണ്ട് വരാവുന്ന അല്ലിത്തിൻ്റെ ഒരു വൺ ഡേ ട്രിപ്പിന് പറ്റുന്ന ഒരു സ്ഥലമാണ് Al lith. വരുന്ന വഴിക്ക് തന്നെ നമുക്ക് സോൾട്ട് വാട്ടർ പാടം, അതായത് ഉപ്പുപാടമുണ്ട്, അതുപോലെ തന്നെ അൽക്കുമ്ര ബീച്ചുണ്ട്, അതുപോലെ തന്നെ നമുക്കൊരു കപ്പൽ ശ്മശാനം, അങ്ങനെ കുറച്ചേറെ കാഴ്ചകൾ കണ്ടു വരാവുന്ന ഒരു വൺ ഡേ പാക്കേജ് നമുക്കിവിടെ ജിദ്ദയിൽ ട്രാവലുകാർ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് തന്നെ വരാം. അങ്ങനെ നല്ല മനോഹരമായിട്ടുള്ള ഈ ഒരു സ്ഥലം കാണാനായിട്ട് പറ്റും. ഇപ്പം നമ്മൾ വേണ്ട ഹോട്ട് വാട്ടറിലേക്ക് ഇറങ്ങാനായിട്ട് പോവുകയാണ്. അങ്ങനെ നമ്മൾ വേണ്ട നല്ല ആവി കൊള്ളാനായിട്ടുള്ള സെറ്റപ്പൊക്കെ ഇവിടെ ഉണ്ട്. നമ്മളിതിന് മുമ്പേ ഈ വീഡിയോ കണ്ടിട്ടുള്ളതാണ്. അപ്പം ദേ ഈ കൂടാരങ്ങളിലാണ് നമ്മൾ കയറിയിരുന്ന് ആവി കൊള്ളുന്നത്. അപ്പം ഇതാ ഈ ഒരു ഇതേണ്ടേ, ഈ ഇവിടെ വന്നപ്പം തന്നെ നല്ല ചൂടാണ്. അത് തിളച്ചുകൊണ്ടിരിക്കുന്ന വെള്ളമാണ് ഈ അടിയിൽ ഈ കാണുന്നത്. അപ്പം ഈ ചൂടടിക്കാനായിട്ട് നമുക്ക് കൂടാരങ്ങൾ ഇവിടെ ഉണ്ട്. ഇത് കണ്ടോ, ഇതിനകത്ത് കയറി ഇരുന്ന് ഈ കഥ അടച്ചിട്ടാൽ ആവിയിൽ പുഴുങ്ങിയെടുക്കാം. മനുഷ്യനെ ആവിയിൽ പുഴുങ്ങുന്ന മിഷനാണ്. അങ്ങനെ സൗദി അറേബ്യയിലെ Al lith എന്ന് പറയുന്ന സ്ഥലത്ത് ഉള്ള ഒരു കാഴ്ചയാണ്. ഇതുണ്ടോ, ഇതിനകത്ത് കയറി ഇരുന്ന് കഴിഞ്ഞാൽ ഇവർ പറയുന്നത് അലർജി, അതുപോലെ തന്നെ നടുവിന് വേദനയോ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്കൊക്കെ നല്ല ഒരു ഇതാണെന്നാണ് സൗദികൾ പറയുന്നത്. അപ്പം ഇപ്പം ഇവിടെ അധികം ആൾക്കാരൊന്നുമില്ല. ഞങ്ങൾ ഫസ്റ്റിലെ തന്നെ ഇങ്ങ് ഓടി എത്തിയിരിക്കുകയാണ്. അപ്പം എന്താണ്ടേ ഈ അഴിക്കുള്ളിലെ വെള്ളം നമുക്ക് നേരിട്ടൊന്ന് കാണാം. ഇതാ ഇത് കണ്ടോ, നല്ല ചൂടാണ്. ഇതിൽ നടക്കുമ്പം തന്നെ നമുക്ക് ഈ തിളച്ച വെള്ളത്തിൻ്റെ ആവി ഇങ്ങനെ അടിക്കുന്നുണ്ട്. ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞതുണ്ട്, ഭൂമിക്കടിയിൽ നിന്ന് ഇങ്ങനെ വെള്ളം, തിളച്ച വെള്ളം മുകളിലോട്ട് വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച. ഇതാണ് ഇവിടുത്തെ പ്രത്യേകത. ഇതുണ്ടോ, നല്ല ചൂടാണ് ഈ വെള്ളത്തിന്, നല്ല ചൂടാണ്. ഇവിടെ ഇരിക്കാൻ പോലും പറ്റത്തില്ല, അതുപോലെ നല്ല ചൂട് ആവി ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുക കണ്ടോ. ഇതാണ് ഇവിടുത്തെ പ്രത്യേകത. അപ്പോൾ ആ കൂടിനകത്ത് കയറി ഇരുന്നാൽ നമുക്ക് ആവിയൊക്കെ അടിച്ചങ്ങനെ പുഴുങ്ങി ഇറങ്ങാം. അങ്ങനെ കഴിഞ്ഞ പ്രാവശ്യം വന്ന് പുഴുങ്ങി ഇറങ്ങിയ ആളാണ് തണ്ടിയിരിക്കുന്നത്. എന്നാ ഈ പ്രാവശ്യം കയറുന്നില്ലേ? അതായത് ഇത് കണ്ടോ,
കഴിഞ്ഞ പ്രാവശ്യം പുഴുങ്ങിയ വന്നപ്പോഴത്തേക്ക് അസുഖങ്ങളെല്ലാം പോയി.
85 ഡിഗ്രി വരെ ചൂടുണ്ടെന്നാണ് ഇവിടെ വാണിംഗ് നമുക്ക് തന്നിട്ടുണ്ട്. അപ്പം പെട്ടെന്ന് എടുത്തൊന്നും ആരും ചാടരുത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ചിലപ്പം നല്ലപോലെ പൊള്ളാനും ചാൻസ് ഉണ്ട്.
കഴിഞ്ഞ പ്രാവശ്യമൊക്കെ വന്ന് പൊള്ളിയതാ കാലിട്ട്.
കാലിട്ട് ആ ഇപ്രാവശ്യം വന്നിട്ടേ
ഇല്ല, കഴിഞ്ഞ പ്രാവശ്യത്തെ ഒരു മുങ്ങലോടുകൂടി അസുഖങ്ങളൊക്കെ പോയി.
മതിയായി, അസുഖങ്ങളൊക്കെ പോയി. അപ്പോൾ ആരാണ് 85 ഡിഗ്രി ചൂടുള്ള വെള്ളത്തിലോട്ടൊന്ന് ഇറങ്ങി ഷൂ ഒക്കെ ഇല്ലാത്തവരൊന്ന് കാല് വെക്കുക. കഴിഞ്ഞ പ്രാവശ്യം ഒരു പണി കിട്ടിയ ആളാ, മിനിമോൾ ഓടി വന്ന് കാലങ്ങോട്ടിട്ട് പുള്ളിപ്പോയി. ആ വേണ്ട എഴുതി വെച്ചേക്ക്, നിങ്ങടെ നോക്കേ കണ്ടോ. ആഹാ, ഞാൻ പറഞ്ഞപ്പോൾ നിങ്ങൾ വിശ്വസിച്ചില്ലേ? കള്ളം പറയാന്ന് വിചാരിച്ച് വന്നതാണ്. കള്ളം പറയുന്നവരെയൊക്കെ നമുക്ക് ഇതിനകത്തൊന്ന് മോഹം കഴിപ്പിക്കാൻ പോവാണ്. ആ മോഹം കഴിക്കോടാ, മോഹം കഴിക്കോ, മോഹം കഴിക്കോ. ഓ ഒന്ന് കണ്ടോ, ഭൂമിക്കടിയിൽ നിന്ന് കണ്ടോ തിളച്ച് വരുന്ന വെള്ളം. ഇതാണ് അല്ലിത്തിലെ hot water spring. ഇതാണ്ട് അടുത്ത പരീക്ഷണം വേണ്ടേ? ഇവാ കണ്ണൂരുകാരെത്തി, കണ്ണൂരുകാരെത്തി, പോരട്ടെ. ഇല്ലെന്നേ
അവിടെ ഇരുന്നിട്ട്
വേണ്ടേ? ഉണ്ടോ ഉണ്ടോ? ആ അതാണ്. അപ്പം പരീക്ഷിച്ചറിഞ്ഞ് ഞങ്ങൾ ചൂടുണ്ടെന്ന്. ഇനി ആർക്കെങ്കിലും മുഖം കഴുകണോ? അലീന പാടി മുഖം കഴുകണം. നടുക്കുള്ള കൊച്ചിനെ പിടി. വാ, അലർജിയൊക്കെ ഉള്ളവർ അലർജിയൊക്കെ പോവും. പ്രത്യേകിച്ച് മാസത്തിൽ ഒന്ന് കുളിക്കുന്നവർക്കൊക്കെ വളരെ നല്ലതാണ്. ഇവിടെ ഒറ്റ കുളി കുളിക്കുമ്പം പിന്നെ വർഷത്തിലൊന്ന് കുളിച്ചാൽ മതി. അങ്ങനെ വേണ്ട, മാസത്തിലൊന്ന് കുളിക്കുന്നവരെ ഞങ്ങൾ പൊക്കിയെടുത്ത് ഇടാൻ പോവാ, പൊക്കിയെടുത്ത് ഇടാൻ പോവാ വെള്ളത്തിലോട്ട്.
തൊട് തൊട് തൊട്, ഒന്ന് ചുമ തൊട്ട് താഴെ പോവില്ലേ?
അടുത്ത ആള് പരീക്ഷിക്കുകയാണ്. ആ എങ്ങനെയുണ്ട്? ചൂടുണ്ടോ? ഇല്ല.
ചൂടുണ്ട്, പക്ഷെ അങ്ങനെ പൊള്ളുന്ന ചൂടില്ല.
ആ എന്നാ അപ്പുറത്തോട്ട് ഇല്ല, അപ്പുറത്തെ സൈഡിൽ പോ.
ഇതവിടെ തിളയ്ക്കുന്നുണ്ട്.
ആ അതാണ്, ആ സൈഡിൽ പോ.
ഈ സരോജാനി ഇരിക്കണോടത്ത് തൊട്ട് നോക്കിയേ.
അവിടെ അങ്ങ് അവിടെ ഒട്ടും
ഇവിടെ ഇച്ചിരി വെള്ളം ഇത് കുറവാ.
ലൈബിക്കാ മനസ്സിലാകാൻ ഞാൻ ഇന്ന് അവിടെ ചൂടില്ല, നെങ്ങി പോരെ, ഒന്ന് തൊട്ടെ അങ്ങോട്ട് ഇറക്കി വിട്ടെ.
ആ ലൈബ്യം തൊട്ടെ തള്ളി അങ്ങോട്ട് അങ്ങിടേ.
അവിടെ കൈ തൊട്ട് നോക്കിയേ നിന്റെ കൈ.
ലൈബിയുടെ കാലെ പിടിച്ചൊന്ന് പൊക്കി പിടിച്ചേ, കാല്
ചൂടുണ്ടോ?
തൊടട്ടെ.
ഇരി.
തടിയിലിരിക്കും, തടി.
ഇരുന്നാലോ?
ചൂടുണ്ടോ ലീന?
ഇവിടെ ചായ ഇട്ടാ നല്ല സൂപ്പർ ചായ ആകുമെന്നാ പറയുന്നത്. ഉണ്ടോ?
ആ, ചൂടുണ്ട്.
ഉണ്ടോ? ഉണ്ട്.
അതായത് ഈ ഇതില്ലേ, ഈ കുമിള വരുന്നില്ലേ, അവിടെ കുമിള കുറവാ.
ആ,
ആ, അതാ നേരത്തെ ഇതിനേക്കാളും ഉണ്ടായിരുന്നു, ഇപ്പൊ കുറച്ച് കുറവാകും.
ആ, ചൂടുണ്ട് ചൂടുണ്ട്.
വാട്ടർ സ്പ്രിങ്ങിന്റെ വെള്ളം അങ്ങനെ ഒഴുകി. ഇത് കണ്ടോ, നല്ല നീന്താനുള്ള സൗകര്യമുള്ള വലിയൊരു കുളമാണ്. ആ വെള്ളം അങ്ങനെ ഒഴുകി വന്ന് അപ്പുറത്തോട്ട് ഒഴുകി പോവാണ്. ഇത് കണ്ടോ, നല്ല മുട്ടിന് മേളിൽ ഏകദേശം അരയ്ക്ക് മേളിൽ വെള്ളമുണ്ട് ഇവിടെ. ഇത് കുളിക്കുന്നോ? അതുപോലെ തന്നെ പിള്ളേർക്ക് എൻജോയ് ചെയ്യാനായിട്ട് ചെറിയൊരു പാർക്കൊക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാ ചുറ്റോട് ചുറ്റും വലിയ മലകളാണ് ഇവിടെ. ഈ ഒരു അല്യത്തിലെ ഹോട്ട് വാട്ടർ സ്പ്രിങ്ങിൻ്റെ ചുറ്റോട് ചുറ്റും നല്ല ഇഷ്ടംപോലെ വെള്ളമുള്ളൊരു സമയമാണ് നമ്മളിവിടെ എത്തിയിരിക്കുന്നത്. തിളച്ച വെള്ളമുള്ള കുളം കണ്ടോ. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ അടുത്ത് പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അൽബഹയ്ക്ക് പോകുന്ന വഴിയിലുള്ള the ഐൻ വില്ലേജ്, ഹെറിറ്റേജ് വില്ലേജിൻ്റെ കാഴ്ചകളാണ് അടുത്തായിട്ട് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പം നല്ല അതുപോലെ തന്നെ നല്ല അടിപൊളി ചുരക്കാഴ്ചയും ഒക്കെ ആയിട്ടാണ് വരുന്നത്. അപ്പോൾ ആ ഒരു വീഡിയോ വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, ബൈ ബൈ.